ബ്രിട്ടീഷുകാരെ കൊതിപ്പിച്ച മധുര ഇറച്ചി, നമ്മുടെ സ്വന്തം കോഴിക്കോടൻ ഹൽവ. കോഴിക്കോടൻ ഹൽവയുടെ രുചിക്കൂട്ടിൻ്റെ രഹസ്യം എന്താണെന്ന് നമുക്കിന്നറിയാം. നമ്മൾ ഈ ഹലുവ തിന്നുന്നത് അത്ര ഈസി അല്ല ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അത്യാവശ്യം നല്ല കഷ്ടപ്പാടുണ്ട്. നല്ല ഈ ചൂടത്ത് നിന്ന് ഇതിങ്ങനെ ഇളക്കിയെടുത്ത് ഹലുവയുടെ പരുവത്തിലാക്കിയെടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ആ കഷ്ടപ്പാട് എന്താണെന്ന് നമുക്ക് ചേട്ടനോടൊന്ന് ചോദിക്കാം. ചേട്ടാ, നല്ല ചൂടുണ്ടല്ലോ അടുത്തിരുന്ന് ഇങ്ങനെ ഇളക്കുമ്പോ, ഇതിന്റെ കഷ്ടപ്പാട്
നല്ല ചൂടുണ്ട്, പക്ഷേ ഞങ്ങളിത് സ്ഥിരമായിട്ട് ചെയ്യുന്നതിനോണ്ട് ഞങ്ങൾക്കിതൊരു വിഷയമല്ല. ഞങ്ങളൊക്കെ ചെറുപ്പകാലം മുതലേ ഇത് ചെയ്തു വരുന്നതുകൊണ്ട് ഇത് ഞങ്ങൾക്കൊരു ചൂടായിട്ട് തോന്നിയില്ല. പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ഇത് ഇവിടെ നിന്ന് കൂടുതൽ സമയം ചെയ്യാൻ പറ്റില്ല.
ഇത്
ഞങ്ങളിത് തലമുറയായിട്ട് ഇത് ഉണ്ടാക്കി വരുന്നത്. ഞാനൊക്കെ ഒരു അഞ്ചാമത്തെ തലമുറക്കാരനാണ് ഈ ഫീൽഡിൽ. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് ഇതൊരു ചൂടായിട്ട് തോന്നുന്നില്ല. പക്ഷെ വേറെ ഒരു ആൾക്കാർ പുതിയതായിട്ട് ഈ മേഖലയിലേക്ക് വരുന്നില്ല ഈ ചൂട് കാരണം.
ഈ ഒരു ചെമ്പിലെ ഈ സാധനം ആ ഒരു പരുവത്തിൽ വരാൻ എത്ര സമയം ഇങ്ങനെ ഇളക്കേണ്ടി വരും?
ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 40 മിനിറ്റ് തീരെ ചൂടനുസരിച്ചിരിക്കും. ഇതിപ്പോൾ വേവായി ആയിട്ടുണ്ട് കേട്ടോ. നേരത്തെ നിങ്ങൾ കണ്ട സാധനമാണ് ഇപ്പോൾ ഈ രൂപത്തിലേക്ക് മാറിയത്. പഴമാണ് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കിടക്കുന്നത്. പഴം ഒന്നുകൂടി അലിഞ്ഞ് ഇതിൻ്റെ അകത്ത് ചേരാനുണ്ട്, കുറച്ചുകൂടി വേവാവാനുണ്ട്. ഒന്നുകൂടി നോക്കാം എന്നാൽ.
നമ്മള് എല്ലാവരും ഭയങ്കര സംശയമുള്ള ഒരു കാര്യമാണ് ഈ കോഴിക്കോടൻ ഹൽവയ്ക്ക് മാത്രം ഇത്ര ടേസ്റ്റ് ഉണ്ട്. എന്താണ് അതിൻ്റെ ഒരു രഹസ്യം?
അതിൻ്റെ ടേസ്റ്റിൻ്റെ അത് തനത് ശൈലി തന്നെയാണ് ചെയ്യുന്നത്. അതായത് കൃത്രിമങ്ങളൊന്നുമില്ല. നിങ്ങൾ കണ്ടല്ലോ, പഴത്തിൻ്റെ ഹലുവ എന്ന് പറഞ്ഞാൽ കറക്റ്റ് പഴം തന്നെ യൂസ് ചെയ്തതാണ്. ശർക്കരയുടെ ബ്ലാക്ക് ഹലുവ പറഞ്ഞാൽ ശർക്കര തന്നെ, അത് കാണാം, നിങ്ങൾക്ക് മുന്നിൽ കാണാം. അതാണ് അതിൻ്റെ ടേസ്റ്റ്. കൃത്രിമമൊന്നുമില്ല. നമ്മളെന്താ ചെയ്യുന്നത് അതുപോലെ തന്നെ പറയുന്നത് പോലെ തന്നെ ചെയ്യുന്നത്.
ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് സ്റ്റെപ്പ് എങ്ങനെയാണ്? ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ എങ്ങനെയാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്?
ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈദയാണ് കോഴിക്കോടൻ ഹലുവേൻ്റെ ബേസ്. മൈദ പറഞ്ഞാൽ ഇന്നിപ്പം മൈദ കുഴച്ച് കഴിഞ്ഞാൽ നാളെ അതിൻ്റെ വെള്ളം കളഞ്ഞ് പിറ്റത്തെ ദിവസമേ എടുക്കാൻ പറ്റുള്ളൂ. 3 ദിവസത്തെ മെനക്കേടാണ് ഈ ഒരു ഹലുവ ഉണ്ടാക്കാൻ. അതുകൊണ്ടാണ് കോഴിക്കോടൻ ഹലുവയ്ക്ക് ഇത്ര ടേസ്റ്റും ആ ഒരു പാരമ്പര്യം നിലനിർത്തി പോകുന്നത്. പറഞ്ഞാൽ ഇന്നിപ്പം മൈദ കുഴച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പൊറോട്ടക്ക് കുഴക്കുന്ന മാതിരി ആദ്യം മൈദ കുഴക്കും, പിന്നെ അത് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് വീണ്ടും കലക്കും. കലക്കി കഴിഞ്ഞിട്ട് തുണി വെച്ച്, കോറത്തുണി വെച്ച് അരിച്ചിട്ട് എടുക്കും. അതിൻ്റെ പാല് മാത്രമേ എടുക്കുകയുള്ളൂ. ഒരു 100 കിലോ മൈദ കുഴച്ച് കഴിഞ്ഞാൽ ഒരു 30 കിലോ ആയി ചണ്ടിയായിട്ട് പോകും. അതൊന്നിനും പറ്റില്ല, വേസ്റ്റാണ്. എല്ലാ ബാക്കി മറ്റുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത്, മൈദയുടെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ ചണ്ടി കൂടി ഞങ്ങൾ കഴിക്കുന്നുണ്ട്. ഹൽവയിൽ മാത്രം എന്താവുന്നത്, ആ ചണ്ടി വരുന്നില്ല. അപ്പോൾ അതാണ് ആ ഒരു ടേസ്റ്റിന് കാരണം.
എങ്ങനെയാണ് നിങ്ങൾ എത്ര മണിക്ക് തുടങ്ങും ഇത് ഉണ്ടാക്കാനൊക്കെ?
ഞങ്ങൾ രാവിലെ 3 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഏകദേശം പണി കഴിയാറായി. 3 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ വെയിലിൻ്റെ ചൂടും തീയിൻ്റെ ചൂടും ഒരു സമയത്ത് കൊള്ളണ്ട വിചാരിച്ചിട്ടാണ് രാവിലെ നേരത്തെ തുടങ്ങി.
ഇത് ഇതാന്ന് തോന്നുന്നല്ലേ ഫസ്റ്റ് ചെമ്പിലേക്ക്? എങ്ങനെയാ ഇതിന്റെ ഒരു പ്രോസസ്സിങ് പ്രിപ്പറേഷൻ?
ആദ്യം ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് പഞ്ചസാര ഇടും.
ആ ഉം.
പഞ്ചസാര ഇട്ടിട്ട് പഞ്ചസാര ഒന്ന് തിളച്ച് വരുമ്പോഴാണ് മാവ് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ല കുറുകി വരണം.
ഉം. ഉം.
നമ്മൾ പണ്ട് വരിക എന്നൊക്കെ പറയില്ലേ, അതേപോലെ വരുകി വന്നതിന് ശേഷം പിന്നെ ഏതാ നെയ്യാണെങ്കിൽ നെയ്യ്, വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ കറക്കി വേവിച്ചെടുക്കുകയാണ് ചെയ്യുക.
ഉം.
അത് നമ്മൾ ഇടയ്ക്ക് നോക്കും വേവായിട്ടുണ്ടോ. ഏതാ ഫ്രൂട്ട്സ് ആണെങ്കിൽ ആ ഫ്രൂട്ട്സ് ഇട്ടിട്ട് അതും കൂടി അതിൻ്റെ അകത്ത് ലയിപ്പിക്കും.
ഉം.
എന്നിട്ടാണ് ഇത് വേവിക്കുക.
അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് വരുന്നത്
അടുത്ത സ്റ്റെപ്പ് ആ ട്രേയിലേക്ക് ആക്കിയിട്ട് ട്രേയിലേക്ക് ഒഴിച്ചിട്ട് അത് മാറ്റി വെക്കും. ഓരോ ആകൃതിക്ക് അനുസരിച്ചിട്ട് വെക്കും.
ഇപ്പൊ ഓരോരോ ഫ്ലേവേഴ്സ് ഉണ്ടാവില്ലേ? ഇപ്പം നമ്മൾ കണ്ടത് പഴത്തിൻ്റെത്.
ഇതാ ഇപ്പം പഴത്തിൻ്റെത്, പിന്നെ അത്തിപ്പഴത്തിൻ്റെ ആണ് പിന്നെ അടുത്ത് ഇനി എടുക്കാനുള്ളത്. അത് ഇതിപ്പോൾ പിന്നെ ശർക്കരയുടെ ആണ് ഞാൻ എടുക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ചെമ്പിലാണ് അത്തിപ്പഴത്തിൻ്റെ എടുക്കുക.
എത്ര ഫ്ലേവേഴ്സ് ഉണ്ടാക്കുന്നുണ്ട് നിങ്ങൾ?
ഞങ്ങളൊരു 10-48 വെറൈറ്റീസ് ഉണ്ടാക്കുന്നുണ്ട്.
ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചു വരുന്ന വെറൈറ്റി അല്ലെങ്കിൽ ആ ഒരു ഏത് ഫ്ലേവറാണ്?
പഴത്തിൻ്റെ ഒക്കെ ഒരുവിധം എല്ലാ ഫ്ലേവറിനും ആൾക്കാർ ഡിമാൻഡ് ഉണ്ട്. ഒന്നൊന്നില്ല, ചില ആൾക്കാർക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. പിന്നെ അത്തിപ്പഴമൊക്കെ നന്നായി പോകുന്ന ഒരു ഐറ്റമാണ്. കടയിൽ പോയാൽ കാണാം നിങ്ങൾക്ക് കൂടുതൽ സെയിലുള്ള ബ്ലാക്ക് ഹലുവയും നല്ല കൂടുതലായിട്ട് പോകുന്നതാണ്.